വീടുണ്ട്, വൈദ്യുതിയില്ല, രണ്ട് കുടുംബങ്ങൾ ദുരിതത്തിൽ. കേരളത്തിൽ വൈദ്യുതി എത്താത്ത ഒരു വീടും ഉണ്ടാവരുത് എന്നതാണ് സർക്കാർ നിർദ്ദേശം. എന്നാൽ തിരുവില്വാമല പഞ്ചായത്തിൽ ഉൾപ്പെട്ട 9-ാം വാർഡ് ചീരക്കുഴി ഭാഗത്ത് രണ്ട് വീടുകളിൽ വൈദ്യുതി ലഭിക്കാത്തത് കാരണം രോഗിയായ മാതാപിതാക്കളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ വേനൽക്കാലം അതീവ ദുഷ്കരമായാണ് തള്ളി നീക്കുന്നത്. പാവപ്പെട്ട പിന്നോക്ക വിഭാഗങ്ങളിൽ ഉൾപ്പെട്ടവർക്ക് വേണ്ട ജീവിത അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുക്കാൻ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ഭരണ സംവിധാനങ്ങൾ തയ്യാറാവണം. വീട് നിർമ്മിച്ച് 2 വർഷം കഴിഞ്ഞിട്ടും വൈദ്യുതി ലഭിക്കാത്തത് കാരണം കുട്ടികൾ പഠിക്കുന്നത് മെഴുകുതിരി ഉപയോഗിച്ചാണ്. എന്ത് കാരണം കൊണ്ടാണ് ഇവർക്ക് വൈദ്യുതി ലഭിക്കാൻ തടസ്സം നിൽക്കുന്നത് എങ്കിൽ അതിനെ മറികടക്കാനുള്ള സംവിധാനവും നാട്ടിൽ നിലവിലുണ്ട്. തിരുവില്വാമല പഞ്ചായത്ത് അധികൃതരും MLA-യും ഉൾപ്പെടെയുള്ളവർ ഇവർക്ക് വേണ്ട സഹായങ്ങൾ നൽകണം. എന്താ കറണ്ട് കിട്ടാത്തപ്പോൾ വലിയൊരു വിഷയമാണ്. ഇത് വീട് കെട്ടിയിട്ട് ഇപ്പം എത്രയായി?
വീട് കിട്ടിയിട്ട് ഇപ്പോൾ 2 വർഷമായി.
ഇതിപ്പോൾ ആരാ, ഏത് സ്കീമിലാണ് നിങ്ങൾക്ക് ഈ വീട് കിട്ടിയത്?
അതൊരു ടീച്ചർ, ഒരു ഡോക്ടർ MS Sunil പറഞ്ഞൊരു ടീച്ചറാണ് വീട് കയറ്റി തന്നത്. കുട്ടിക്ക് സുഖമില്ലാത്തതുകൊണ്ട് അത് പകുതി ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്കത് ബാക്കി മുഴുമിച്ചത് ടീച്ചർ വന്നിട്ടാണ്.
ബാക്കി മുഴുമിച്ചു.
അപ്പോൾ അവൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ബാക്കിയുള്ള കാശ് എടുത്തിട്ട് ഞങ്ങളങ്ങനെ അവനെ ചികിത്സിക്കുകയാണ് ചെയ്തത്. ബാക്കി ടീച്ചർ വന്നിട്ട് ബാക്കി ഷീറ്റൊക്കെ ഇങ്ങനെ വാങ്ങി തന്നു.
ഇപ്പം
ഇപ്പം എന്താണ് ഈ കറണ്ട് നിങ്ങൾ അപേക്ഷ കൊടുത്തില്ലേ ഇപ്പോൾ?
അപേക്ഷ കൊടുത്തു. അപ്പോൾ അവരിതിന് വീടിന് ഈ സ്ഥലത്തിന് പെർമിറ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട്, ഇത് പാടാണ്, പറമ്പായാലേ കിട്ടുള്ളൂ പറഞ്ഞിട്ട്, പെർമിറ്റ് കിട്ടിയാൽ എടുത്താലാണ് കറണ്ട് കിട്ടുള്ളൂ പറഞ്ഞിട്ടാണ് അവർ തരാത്തത്.
അപ്പോൾ നിങ്ങളത് പഞ്ചായത്തിനോ അല്ലെങ്കിൽ MLA-ക്ക് ഒരു അത് കൊടുത്തു, നിവേദനം കൊടുത്തു, ഇങ്ങനെ ബുദ്ധിമുട്ടാണ് മറ്റേ ഇപ്പം ഈ സമയമൊക്കെ നല്ല സമയമാണല്ലോ ഈ വേനൽക്കാലം, അതൊക്കെ എങ്ങനെയാ അത്?
നല്ല ചൂടാണ്. പിന്നെ മക്കൾ പഠിക്കുന്നുണ്ട്. ഇവള് പിന്നെ താഴെ ഒന്നുണ്ട്, അവൾ പഠിക്കാൻ പോകുന്നുണ്ട്. കിടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ചൂട്ടിട്ട്.
ഇപ്പം എന്താ വെളിച്ചം ഇപ്പം എങ്ങനെയാണ്? മറ്റേ മണ്ണെണ്ണ കിട്ടാനില്ല, മെഴുകുതിരിയോ?
മണ്ണെണ്ണ കിട്ടാനില്ല, മെഴുകുതിരി. പിന്നെ ഒരു എമർജൻസി അവിടെ കുത്തി വെച്ചിട്ടൊക്കെയാണ് രാത്രി ആ എമർജൻസി കൊടുത്തത്.
ഏത് അടുത്ത വീടുകളിൽ അല്ലേ? അടുത്തൊക്കെ കണക്ഷൻസ് ഉണ്ട്.
ആ, ഉണ്ട്.
അവിടെ ഉണ്ട്.
ഇവിടെ മറ്റേ ഇപ്പം പാടാണ്, അതുകൊണ്ടാണ് ഇവർക്ക് തരാൻ പറ്റാത്തതെന്നാണ് ഇവർ പറയുന്നത്.
ചൂട് സഹിക്കാതെ പിന്നെ അവർക്ക് പഠിക്കാനും ബുദ്ധിമുട്ടാണ്. ഈ ലൈറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
അല്ലേ? ഇപ്പം കറണ്ട് ഇല്ലാത്ത സ്ഥലം കേരളത്തിൽ കുറവാണെന്നാണ് ഇപ്പം നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് ഒക്കെ പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ഇങ്ങനെയുള്ള സമയങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് അടിയന്തരമായിട്ട് അവർ ചെയ്ത് തരേണ്ടതാണ്. ഇപ്പം ഈ ഒരു നിലമല്ല എന്ന് പിന്നെ നിലത്ത് വീട് കിട്ടിയത് എങ്ങനെയാന്ന് പിന്നെ ചോദിക്കേണ്ടി വരുമല്ലോ. അങ്ങനെയാണെങ്കിൽ അവർ
അന്നത് വീട് കിട്ടുമ്പോൾ അത് കുറേ ആയിട്ട് ഞങ്ങൾക്ക് സ്ഥലം വീടൊക്കെ കിട്ടിയിട്ട്.
പഞ്ചായത്ത് ഫണ്ട് വെച്ചു. പക്ഷേ കുട്ടിക്ക് വയ്യാതെ ഹോസ്പിറ്റലും അങ്ങനെ ആയതുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല.
അത് ബ്ലോക്കിൽ നിന്ന് കിട്ടിയതാണ്.
പകുതി കെട്ടിയിട്ട് പകുതി നിർത്തി.
പകുതി നിർത്തി.
അപ്പോൾ കുട്ടിക്ക് ആ സമയത്ത് നല്ല വയ്യായ്മയായിരുന്നു.
പക്ഷെ അന്ന് വീട് ഒന്നും പെർമിറ്റിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ല.
പഞ്ചായത്ത് തന്നെയാണ് ഇതിനൊക്കെ അനുമതി വീട് വെക്കാനുള്ള ആദ്യം ചെയ്തു തന്നില്ലേ?
ആ, അതെ. ബ്ലോക്കിൽ നിന്ന് കിട്ടിയ അങ്ങനെ കിട്ടിയ സ്ഥലം അങ്ങനെ കിട്ടിയത് തന്നെ. സ്ഥലം അങ്ങനെ വീടൊക്കെ അങ്ങനെ അവർ തന്നത് തന്നെ. അങ്ങനെ അപ്പൊന്നും പെർമിറ്റിൻ്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ വീട് വെച്ച് കയറിയപ്പോൾ ഈ ഇതിന് ശരിയാക്കാൻ തന്നപ്പോഴാണ് പെർമിറ്റ് കിട്ടണമെങ്കിൽ വീട്ടു നമ്പറൊക്കെ വേണ്ടേ? വീട്ടു നമ്പർ ഉണ്ടെങ്കിലാണ് കറണ്ട് കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അതിന് പെർമിറ്റ് എടുത്താലാണ് വീട്ടു നമ്പർ കിട്ടുള്ളൂ.
ഇതിപ്പോ തിരുവില്വാമല പഞ്ചായത്തല്ലേ?
ആ, പഞ്ചായത്ത്.
ആരാ മെമ്പർ? ആരാണ് ഇവിടുത്തെ?
ഉണ്ണികൃഷ്ണൻ.
പുള്ളി എന്താ പറയണത്?
അത് ശരിയാക്കാം.
ആ, അത് ശരിയാക്കാന്ന് പറ. ഈ MLA MP ഒക്കെ ഇടപെട്ടിട്ട് ഞങ്ങൾക്ക് ഈ രണ്ട് വീട്ടുകാർക്കും കറണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കി തരണം. അവിടെ രണ്ട് വയസ്സായ അച്ഛനും അമ്മയാണുള്ളത്. ചൂടൊരു പ്രശ്നമാണ്. അപ്പം എല്ലാവരും കൂടി കറണ്ട് കിട്ടുകയാണെങ്കിൽ ഞങ്ങൾക്ക് നല്ല ഉപകാരമായി.